Pathanamthitta പെരുന്നാട്ടിലെ C I T U പ്രവർത്തകന്റെ കൊലപാതകത്തിൽ എട്ട് പേരെ പ്രതി ചേർത്തു. ഇന്നലെ രാത്രിയാണ് C I T U പ്രവർത്തകൻ ജിതിൻ കൊല്ലപ്പെട്ടത്. മർദ്ദനത്തിന് തടസ്സം നിൽക്കാനെത്തിയ ജിതിനെ ആക്രമിക്കുകയായിരുന്നുവെന്ന് FIR. കൊലയ്ക്ക് പിന്നിൽ B J P R S S പ്രവർത്തകരെന്ന് C P M ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാം ആരോപിച്ചു.
പെരുന്നാട് മടത്തുംമൂഴിയിൽ ഇന്ന് വൈകിട്ട് ഡിവൈഎഫ്ഐ പ്രവർത്തകരായിട്ടുള്ള മരിച്ച ജിതിനടക്കമുള്ള ആളുകൾ, അവരെ അവരുമായി B J P R S S പ്രവർത്തകരാണ് വാക്ക് തർക്കത്തിലും സംഘർഷത്തിലും ഏർപ്പെട്ടത്. അതിനെ തുടർന്നാണ് ജിതിനെ വെട്ടി പരിക്കേൽപ്പിച്ചത്. ആഴത്തിലുള്ള മുറിവാണ്. അതിനെ തുടർന്നാണ് ജിതിൻ മരണത്തിന് കീഴടങ്ങിയത്.
കൂടുതൽ വിവരങ്ങളുമായി സി കെ അഭിലാൽ ചേരുന്നു. അഭിലാൽ, good morning. വളരെ ദാരുണമായൊരു സംഭവമായി പോയി. കാരണം ഈ തർക്കത്തിന് തടസ്സം നിൽക്കാൻ എത്തിയാണ് മരണം വരിച്ചതെന്നാണ് ഏറ്റവും വലിയ ദുഃഖകരമായ കാര്യം. ഇതിൽ B J P R S S പ്രവർത്തകരാണ് ഈ ആക്രമണം നടത്തിയത്, കൊല നടത്തിയതെന്നാണല്ലോ പറയുന്നത്. വിശദാംശങ്ങൾ എന്താണ്? പോലീസിന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും വിശദീകരണം ലഭ്യമാണോ ഈ ഘട്ടത്തിൽ?
കഴിഞ്ഞ രാത്രി പത്തിരുപതോടുകൂടി പെരുന്നാട് മടത്തുമൂഴി പാലത്തിന് സമീപമാണ് അക്രമവും പിന്നീട് മാരകമായി പരിക്കേറ്റ ജിതിൻ ഷാദി കൊല്ലപ്പെടുകയും ചെയ്തത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് എട്ട് പേരെ പ്രതിയാക്കിയാണ് police F I R register ചെയ്തിട്ടുള്ളത്. പെരുന്നാട് സ്വദേശികളായിട്ടുള്ള നിഖിലേഷ്, വിഷ്ണു, ശരൺ, സുമിത്, മനീഷ്, ആരോമൽ, മിഥുൻ, അഖിൽ എന്നിവരാണ് ആ എട്ട് പേർ. ഇതിൽ മൂന്ന് പേരെ കഴിഞ്ഞ രാത്രി police അറസ്റ്റ് ക്ഷമിക്കണം കസ്റ്റഡി എടുത്തിട്ടുണ്ട്. അഖിൽ, ശരൺ, ആരോമൽ എന്നിങ്ങനെ മൂന്ന് പേരാണ് പിടിയിലായിട്ടുള്ളത്. എഫ് I ആറിൽ പറയുന്ന പ്രകാരമാണെങ്കിൽ കൊല്ലപ്പെട്ട ജിതിന്റെ ബന്ധുവായിട്ടുള്ള അനന്തു അനിലിനെ സംഘം മർദ്ദിക്കുന്നത് കണ്ട് അവിടേക്ക് എത്തിയ ജിതിനെ പിന്നീട് പ്രതികൾ വട്ടം ചേർന്ന് ആക്രമിക്കുകയായിരുന്നു എന്നാണ് ഉള്ളതാണ്. വയറിന്റെ ഭാഗത്തും അതോടൊപ്പം തന്നെ തുടയിലുമേറ്റ കുത്താണ് അതീവ ഗുരുതരമായി പരിക്കേൽക്കാനും പിന്നീട് ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ തന്നെ മരണം സംഭവിക്കാനും ഇടയാക്കിയത് എന്നുള്ളതാണ് എഫ് I ആറിൽ പറയുന്നത്. കുത്തിയ ആൾ എന്നുള്ള തരത്തിൽ എഫ് I R രേഖപ്പെടുത്തിയിട്ടുള്ളത് വിഷ്ണു എന്നുള്ള ആളാണ്. ഇയാളടക്കം അഞ്ചു പേരെ കണ്ടെത്താനുള്ള ഊർജിത ശ്രമത്തിലാണ് police ഉള്ളത്.